സുരേഷ് ഗോപി നേടിയ വിജയം ഓരോരുത്തരുടെയും വിജയമായി ആഘോഷിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഒരു കട്ട ആരാധിക കോഴിക്കോട് സ്വദേശിനിയായ ജസ്ന സലീമാണ് നമുക്കൊപ്പമുള്ളത്. ഗുരുവായൂരപ്പന്റെ ചിത്രം വരച്ച് നരേന്ദ്രമോദിക്ക് നൽകിയിരുന്നു സുരേഷ് ഗോപി മുഖേന ഈ ജസ്ന സലീം. ഈ അദ്ദേഹവുമായിട്ടുള്ളൊരു സൗഹൃദം, ആരാധന എന്ന മുതലാണ്. എന്താണ് ഈ വിജയത്തിൽ സുരേഷ് ഏട്ടൻ വിജയിച്ചിട്ടുണ്ട്, എന്താണ് പറയാനുള്ളത്?
ആദ്യമേ തന്നെ ഒരു തിരുത്തുണ്ട്, കട്ട ആരാധികയല്ല, ഏട്ടന്റെ പെങ്ങളായിട്ട് തന്നെയാണ് എനിക്ക് അറിയപ്പെടാൻ ആഗ്രഹം. കാരണം ഏട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് 2015-ലാണ്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ എനിക്കൊരു സാരഥിയായിട്ട് എന്റെ കൂടെ നിന്നൊരു ഏട്ടനാണത്. ഞാൻ ഇന്ന് ചിത്രവരയിൽ ഇത്രയും പൊതുസമൂഹത്തിലേക്ക് ഇത്രയും ഇങ്ങനെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ വലിയൊരു പങ്ക് നമ്മുടെ സ്വന്തം സുരേഷ് ഗോപി ചേട്ടനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം സാധിക്കുമ്പോൾ അദ്ദേഹത്തിനെ നേരിട്ട് വന്ന് കാണുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വന്ന് കണ്ടതാണ്. ഭയങ്കര സന്തോഷം. കാരണം ഏട്ടന് ജയിക്കൂല എന്ന് പറഞ്ഞ എന്നെ കുറേ ആൾക്കാർ ട്രോളീനു. അപ്പോൾ എന്റെ ഏട്ടൻ ജയിക്കുക തന്നെ ചെയ്തു.
എന്താണ് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ടോ?
സമ്മാനം എന്ന് പറയാൻ എനിക്ക് 2015 തൊട്ടിട്ട് ഏട്ടന് കൊടുക്കാനുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രാർത്ഥനയാണ്. അല്ലാതെ ഏട്ടൻ ഒന്നും വേണ്ട, ഒരു സമ്മാനത്തിനും അർഹനല്ല എന്നല്ല കേട്ടോ, വേണ്ട ആവശ്യമല്ല. അല്ലാതെ എന്നാൽ ഏട്ടനൊരു സഹായത്തിനും ആവശ്യമല്ല. പക്ഷേ ഏട്ടന് എപ്പോഴും വേണ്ടത് പ്രാർത്ഥനയാണ്. അത് എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് എന്റെ ഏട്ടന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം.
അദ്ദേഹം 74,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. അപ്പോൾ എത്രത്തോളം സന്തോഷം നിങ്ങൾക്കുണ്ട്?
എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കോഴിക്കോട് നിന്ന് ഇവിടം വരെ വന്നത്, നേരിട്ട് തന്നെ ഏട്ടനോട് കൺഗ്രാസ് പറയാൻ വേണ്ടിയിട്ട് വന്നത്.
ഇപ്പം ചിത്രം വര ആണോ ഇപ്പം പൂർണ്ണമായിട്ടും?
ഇപ്പം ഫുൾ ടൈം ചിത്രവരയാണ്. അപ്പം ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കുക എന്നുള്ളത്. ആ ആഗ്രഹവും ഏട്ടൻ മുഖാന്തരമാണ് സാധിച്ചത്. ഏട്ടന്റെ മകളുടെ വിവാഹമാണെന്ന് പോലും നോക്കാതെ ഏട്ടൻ എന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നു. കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. 3:30-ക്ക്, പുലർച്ചെ 3:30-ക്കൊക്കെ റോഡുമ്മലുള്ളത് എന്റെ പേപ്പർ വർക്ക് റെഡി ആവാഞ്ഞിട്ട്. അതും മാത്രമല്ല അന്ന് ഇനി എന്നെ കൂടെ കാണാൻ വേറെ ആൾക്കാരുണ്ടായി, അവരുടെ ഒന്നും പേപ്പർ റെഡി ആവാത്തതുകൊണ്ട് അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത്, വേറെ ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് അദ്ദേഹം തന്നെ ഒക്കെ റെഡിയാക്കി തന്നാരാണ് അദ്ദേഹം ആ റൂമിലേക്ക് പോയത്.
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിഞ്ഞ തവണയൊക്കെ തോറ്റപ്പോൾ ഒരുപാട് കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിൽ അതെന്താണ് ഫീലിംഗ് ഉണ്ടാക്കിയത്?
ഭയങ്കര വിഷമം തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ ഏട്ടന്റെ സഹായം എല്ലാവർക്കും വേണം. ഏട്ടനെ ഒരു വോട്ട് ചോദിച്ചാൽ കൊടുക്കാൻ മടിയുള്ള ആൾക്കാർ ഏട്ടനോട് സഹായം ചോദിക്കൂ. അതാണ് സഹായമാണ് എല്ലാവർക്കും വേണ്ടത്. ഈ വോട്ട് അല്ലെ ഏട്ടനെ ഉയർത്താൻ ആരും ഇല്ലാത്തതിൽ ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായി. പക്ഷേ ഇതേ ജനങ്ങൾക്ക് തന്നെ ബോധോദയം വന്നു, അവർ തന്നെ ചേർത്ത് പിടിച്ചു. തൃശ്ശൂർക്കാരെന്റെ ഏട്ടനെ ചേർത്ത് പിടിച്ചതാണ്. ഭയങ്കര സന്തോഷമാണ്.